ഹായ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോളിത് എൻ്റെ ഉമ്മച്ചിയും താത്തയും കാക്കയും കൂടെ സർപ്രൈസ് ഗിഫ്റ്റ് ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഡ്രസ്സും കേക്കും അതേപോലെ തന്നെ മുട്ടായിയും ഒക്കെ കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കണ്ട് സർപ്രൈസായി ഞാൻ കരഞ്ഞു പോയി. എന്താ എനിക്ക് പറയണ്ടേന്ന് അറിയില്ല. അത്രയും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അങ്ങനെ ഞാൻ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പോയി. ഇതിന് ലോങ് വീഡിയോ ചാനലിൽ വരുന്നതായിരിക്കും, എല്ലാവരും കാണുക. അങ്ങനെ ഞങ്ങൾ നേരെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. ഞാനാകെ ഷോക്കായി നിൽക്കുകയാണ്, എനിക്കിതറിയ പോലും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.